എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഓൺലൈനായും തപാൽ മുഖാന്തരവും ഈ വേക്കൻസികളിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ജനുവരി പത്തൊൻപതാം തീയതി വരെയാണ് സമയം വന്നിട്ടുള്ളത്. K H T C Kerala hydel tourism സെൻറ്ററിൻ്റെ കീഴിലാണ് ഈ ഒരു വേക്കൻസീസ് വന്നിരിക്കുന്നത്. രണ്ട് വർഷത്തേക്കുള്ള കോൺട്രാക്ട് ബേസിലുള്ള നിയമനങ്ങളാണ് വരുന്നത്. Centre for Management Development C M D മുഖാന്തരം അപ്ലൈ ചെയ്യാം. W W W dot C M D dot Kerala dot G O V dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. സോ വേക്കൻസീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. Tourism worker or cleaning staff vacancy അഞ്ച് ഒഴിവുകളുണ്ട്. എട്ടാം ക്ലാസ് ആണ് വിദ്യാഭ്യാസ യോഗ്യത. നാൽപ്പത്തഞ്ച് വയസ്സ് ഏജ് ലിമിറ്റ്, പതിനെട്ടായിരം രൂപ ശമ്പളം. ടൂറിസം ഗാർഡ് വേക്കൻസി രണ്ട് ഒഴിവ്. എസ് എസ് എൽ സി qualification, നാൽപ്പത്തിയഞ്ച് വയസ്സ്, ഇരുപതിനായിരം രൂപയാണ് സാലറി ആയിട്ട് വരുന്നത്. ഈ ഒരു വേക്കൻസിക്ക് ശാരീരിക ക്ഷമത ആവശ്യമാണ്. പിന്നീട് ക്ലർക്ക് വേക്കൻസി ഉണ്ട്. ട്രിവാൻഡ്രം ഹെഡ് ഓഫീസിൽ വന്നിട്ടുള്ള ക്ലർക്ക് വേക്കൻസിയുടെ ഒരു ഒഴിവുണ്ട്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ശമ്പളവും അൻപത്തെട്ട് വയസ്സാണ് ഏജ് ലിമിറ്റും വരുന്നത്. ടൂറിസം വർക്കറിന് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ക്ലർക്കിന് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസുമാണ് ചോദിക്കുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ C M D website check ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.